Bharathasabdam വാർത്തകളിലേക്ക് സ്വാഗതം. ബാംഗ്ലൂർ south B J P M പിയും യുവമോർച്ച ദേശീയ പ്രസിഡന്റുമായ തേജസ്വി സൂര്യ വിവാഹിതനായി. കർണാടിക് പിന്നണി ഗായിക ശിവശ്രീ സ്കന്ദപ്രസാദ് ആണ് വധു. ബാംഗ്ലൂരിലെ കനകപുര റോഡിലെ റിസോർട്ടിലാണ് ചടങ്ങുകൾ നടന്നത്. ഇരു കുടുംബങ്ങളിലെയും അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ പരമ്പരാഗതമായ രീതിയിലായിരുന്നു വിവാഹം. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ബി വൈ വിജയേന്ദ്ര, കേന്ദ്ര മന്ത്രിമാരായ V Somanna, Arjun Ram Meghwal, B J P M പിമാർ, എം എൽ എമാർ എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖ ബി ജെ പി നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. ഈ വർഷം ആദ്യം ശിവശ്രീയെ തേജസ്വി സൂര്യ വിവാഹം ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ബയോ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ശിവശ്രീ ചെന്നൈ സംസ്കൃത കോളേജിൽ നിന്നാണ് ബിരുദാനന്തര ബിരുദം നേടിയത്. ശിവശ്രീ ഭരതനാട്യ നർത്തകി കൂടിയാണ്. അടുത്തയിടെ തേജസ്വി സൂര്യയും ശ്രീ ശിവശ്രീയും ശ്രീ ശ്രീ രവിശങ്കറിന്റെ ആശ്രമത്തിൽ അനുഗ്രഹം തേടി എത്തിയിരുന്നു. പി വി അൻവറിന് ബി ജെ പി ബന്ധം. മമതാ ബാനർജിയെ നേരിൽ കണ്ട് പരാതി അറിയിക്കുവാൻ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം. തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിന് വിരുദ്ധമായി ബി ജെ പിയുമായി ബന്ധമുള്ള പി വി അൻവറിനെതിരെ മമതാ ബാനർജിയെ നേരിൽ കണ്ട് പരാതി നൽകാൻ സംസ്ഥാന നേതൃത്വം. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ സി ജി ഉണ്ണിയുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ ചേർന്ന നേതൃയോഗമാണ് മമതാ ബാനർജിയെ കണ്ട് പരാതി നൽകാൻ തീരുമാനിച്ചത്. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ ചുമതലയുണ്ടായിരിക്കെ പഞ്ചായത്ത് അംഗത്തെ പണം നൽകി കാലുമാറ്റിച്ച് വയനാട് പനമരത്തും നിലമ്പൂർ ചുങ്കത്തറയിലും യു ഡി എഫ് ഭരണം പിടിച്ച് പിടിച്ചു നൽകി രാഷ്ട്രീയ വിലപേശൽ നടത്തുകയാണ് അൻവർ. തൃണമൂൽ കോൺഗ്രസ് ഭരണ പങ്കാളിത്തം നേടാനല്ല, യു ഡി എഫിന് ഭരണം നേടിക്കൊടുത്ത് മുന്നണിയിൽ കയറാനുള്ള തന്ത്രമാണ് അൻവർ പയറ്റുന്നത്. യു ഡി എഫ് പ്രതീക്ഷ മങ്ങിയാൽ ബി ജെ പിയുടെ എൻ ഡി എ സഖ്യത്തിനൊപ്പം പോകാനും അൻവർ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് എൻ ഡി എ സഖ്യകക്ഷികളായ ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് ചെയർമാനായ സജി മഞ്ഞക്കടമ്പിൽ തൃണമൂൽ കോൺഗ്രസിലെത്തിയത്. ബി ജെ പിയെയോ എൻ ഡി എ നേതൃത്വത്തെയോ തള്ളിപ്പറയാതെയാണ് സജിയുടെ തൃണമൂൽ പ്രവേശനം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ പി വി അൻവർ ബ്രോ എന്നാണ് അഭിസംബോധന ചെയ്യാറ്. വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിൽ അൻവറിനെതിരെയുള്ള ആദായ നികുതി വകുപ്പ് അന്വേഷണവും മംഗലാപുരത്തെ ക്രഷർ തട്ടിപ്പ് കേസിലെ കള്ളപ്പണ ഇടപാടിലെ ഇ ഡി അന്വേഷണവും അട്ടിമറിച്ചത് സുരേന്ദ്രന്റെ ഇടപെടലാണ്. സുരേന്ദ്രനെതിരായ തിരഞ്ഞെടുപ്പ് കോഴക്കേസിലെ പരാതിക്കാരിയായ പ്രസീത അഴീക്കോടിന് തൃണമൂൽ കോൺഗ്രസ് അംഗത്വം നൽകി സുരേന്ദ്രനു വേണ്ടി കേസ് അട്ടിമറിക്കാനുള്ള കൊട്ടേഷനാണ് അൻവർ ഏറ്റെടുത്തതെന്നും ആരോപിച്ചു.